ഒക്കെ ചങ്ങാതിമാരായ കോൺഗ്രസിനെയും BJPയേയും പോലെ സീഡും സൈനും സയാമീസ് ഇരട്ടകളായ തട്ടിപ്പ് സംഘടനകളാണ്. പകുതി വിലക്ക് സാധനങ്ങൾ നൽകാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ജനങ്ങളെ ഇക്കൂട്ടർ വഞ്ചിച്ചിരിക്കുന്നത്. സ്കൂട്ടറും ലാപ്ടോപ്പും തയ്യൽ മെഷീനും സൈക്കിളും ഉൾപ്പെടെയുള്ള സാധനങ്ങൾ നൽകുമെന്നാണ് വാഗ്ദാനം. ഇതിലൂടെ ഏതാണ്ട് 1000 കോടിയിലേറെ രൂപയുടെ തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്. Sardar Institute of Advanced Research Development Society അഥവാ SEED, Society for Integrated Grant SIGN എന്നീ NGO കോൺഫെഡറേഷനുകളുടെ പേരിലാണ് അക്കൗണ്ട് വഴി പണം തട്ടിയെടുത്തത്. കണ്ണൂർ ജില്ലയിൽ മാത്രം 2000-ത്തോളം ആളുകളെയാണ് വഞ്ചിച്ചത്. 60,000 രൂപ വരെയുള്ള തുകയാണ് ഈ സംഘം ഇത്തരം ആളുകളിൽ നിന്ന് കവർന്ന് കൊണ്ടുപോയത്. ഇങ്ങനെ ചെയ്യാൻ കഴിഞ്ഞത് BJPയുടെയും കോൺഗ്രസിൻ്റെയും നേതാക്കന്മാരുടെ സഹായം കൂടി ഉണ്ടായതുകൊണ്ടാണ്. സാമൂഹ്യ പ്രതിബദ്ധതാ ഫണ്ട് ഇത്തരം തട്ടിപ്പ് സംഘങ്ങൾക്ക് നൽകിയത് അങ്ങേയറ്റം തെറ്റാണ്. ഒരു ഭാഗത്ത് CSR എന്ന പേരിൽ നാടിൻ്റെ വികസനത്തിനും ജനങ്ങളുടെ ക്ഷേമത്തിനും വേണ്ടി വിനിയോഗിക്കേണ്ട പൊതുപണം പൊതുമേഖലയിൽ നിന്ന് തട്ടിയെടുക്കുക, കോർപ്പറേറ്റുകളുടെ കയ്യിൽ നിന്നും പണം തട്ടിയെടുക്കുന്നതും യഥാർത്ഥത്തിൽ ആദായ നികുതി വകുപ്പ് മുഖേന സർക്കാരിന് ലഭിക്കേണ്ട നികുതി വെട്ടിക്കുറക്കുന്നതാണ്. കാരണം CSR fund നൽകിക്കഴിഞ്ഞാൽ ആദായ നികുതി വകുപ്പുകാർക്ക് അതിൻ്റെ കണക്ക് കൊടുത്താൽ മതി. അപ്പോൾ ഫലത്തിൽ ജനങ്ങളുടെ പണമായി സർക്കാരിൻ്റെ വിവിധ സ്ഥാപനങ്ങൾ വഴിയോ സർക്കാരിലേക്ക് എത്തേണ്ട നികുതിയോ ചോർത്തിക്കൊണ്ടുള്ള CSR ഫണ്ടാണ് ഇക്കൂട്ടർ ഇതിനു വേണ്ടി ദുരുപയോഗം ചെയ്യുന്നത്. അതോടൊപ്പമാണ് ജനങ്ങളുടെ കയ്യിൽ നിന്ന് വഞ്ചിച്ച് വാങ്ങിയെടുത്ത പണവും. ഇത് രണ്ടും അതീവ ഗൗരവമായ ഒരു കാര്യമാണ്, നിസ്സാരമായി കാണാൻ കഴിയില്ല. ആദ്യകാലത്തൊക്കെ ഇത്തരത്തിലുള്ള ചാരിറ്റബിൾ സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത സ്ഥാപനങ്ങൾ ജീവകാരുണ്യ സേവന മേഖലയിലേക്കൊക്കെ ഞങ്ങൾ ഇറങ്ങുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ നാട്ടിൽ വലിയ സംശയത്തിന് ഇട നൽകിയിരുന്നു അത്.
പലരും അന്ന് ആശങ്ക പ്രകടിപ്പിച്ചതാണ്, പകുതി വിലക്ക് എങ്ങനെയാണ് സ്കൂട്ടറും സൈക്കിളും ലാപ്ടോപ്പും തയ്യൽ മെഷീനും കൊടുക്കാൻ കഴിയുന്നത്? കമ്പനികൾ അതിൻ്റെ മാനുഫാക്ചറിങ് നിരക്ക് കണക്കാക്കിയാൽ പോലും പകുതി വിലക്ക് കൊടുക്കാൻ കഴിയില്ലല്ലോ. ബാക്കി പകുതി തുകയെന്ന് പറയുന്നത് ഈ തട്ടിപ്പ് സംഘം വീട്ടിൽ നിന്ന് കൊണ്ടുപോയി കൊടുക്കുന്നതല്ലല്ലോ. അപ്പോൾ പകുതി തുക ജനങ്ങളിൽ നിന്ന് വാങ്ങുകയും പകുതി തുക ഇതുപോലെയുള്ള CSR fund വഴി ചോർത്തിയെടുക്കുകയും. അപ്പോൾ ഒരു ഭാഗത്ത് ജനങ്ങളെ വഞ്ചിച്ചു, മറുഭാഗത്ത് നമ്മുടെ പൊതു പണം ധൂർത്തടിച്ചു കൊണ്ടുപോയി. CSR fund എന്തിനു വേണ്ടി വിനിയോഗിക്കണം? ഇത് സമൂഹത്തിന് ഗുണകരമായ പദ്ധതികൾക്ക് വേണ്ടിയാണ്. പണ്ട് കാലത്തൊക്കെ LIC കുടിവെള്ള പദ്ധതിക്കാണ് CSR fund വിനിയോഗിച്ചത്. നമ്മുടെ ജില്ലയിൽ തന്നെ ഏറ്റവും മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ഒരു ഹയർ സെക്കൻഡറി സ്കൂളാണ് Munderi government higher secondary school. അവിടെ KK Ragesh MP ആയിരുന്ന ഘട്ടത്തിൽ CSR fund വിനിയോഗിച്ചത് അതിനെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസ സ്ഥാപനമാക്കിയിട്ട് മാറ്റാനാണ്. ഡോക്ടർ V Sivadasan MP ആയപ്പോൾ അദ്ദേഹം കണ്ണൂർ ജില്ലയിൽ ലൈബ്രറികളില്ലാത്ത വാർഡുകളിൽ ലൈബ്രറി ആരംഭിക്കാൻ വേണ്ടി പീപ്പിൾസ് മിഷൻ എന്ന പേരിൽ ആരംഭിച്ച ഒരു ജനകീയ പ്രസ്ഥാനമുണ്ട്. അതും യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ പുതിയ ഗ്രന്ഥാലയങ്ങൾ ആരംഭിക്കാൻ വേണ്ടി, ജനകീയ സർവകലാശാലകൾ ആരംഭിക്കുന്നതിനു വേണ്ടി വിനിയോഗിക്കുകയാണ് ചെയ്തത്. അതൊക്കെയാണ് CSR fund ചെലവഴിക്കൽ. CSR fund ഇങ്ങനെയുള്ള സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി വിനിയോഗിക്കേണ്ട തുകയാണ് തട്ടിയെടുക്കുന്നത്. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് ഒരു നിയമ ഭേദഗതി കൊണ്ടുവരണം. നമുക്കെല്ലാം അറിയാമല്ലോ, അതിതീവ്ര ദുരന്തമായി കേന്ദ്ര ഗവൺമെൻറ് അതിശക്തമായ പ്രക്ഷോഭം കേരളമെന്താ ഇന്ത്യയിലല്ലേ എന്ന രീതിയിൽ ഉയർത്തിക്കൊണ്ടുവന്നപ്പോൾ അവസാനം അതിതീവ്ര ദുരന്തമായി ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ടിലെ 13-ാം വകുപ്പ് പ്രകാരം പ്രഖ്യാപിച്ചു. അങ്ങനെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അതിനെ തുറന്ന് ചെയ്യേണ്ട ഒരു കാര്യമാണ് CSR fund ഈ ദുരന്തത്തിന് ഇരയായവരുടെ പുനരധിവാസത്തിന് വേണ്ടി അനുവദിക്കൽ. അതിനൊന്നും പണം അനുവദിക്കാൻ കേന്ദ്രം തയ്യാറല്ല. പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്നോ വൻകിട കമ്പനികളിൽ നിന്നോ ഈ CSR fund വയനാട്ടിലെ ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കാൻ വേണ്ടി നൽകാൻ തയ്യാറായില്ല. എന്നാൽ തട്ടിപ്പ് സംഘത്തിന്, അതിന് നേതൃത്വം കൊടുക്കുന്നവർക്ക് പണം തട്ടിയെടുക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുകയാണ് ചെയ്തത്.
ഒരു ഭാഗത്ത് BJPയുടെ സംസ്ഥാന നേതാവ് സൈൻ എന്ന് പറയുന്ന തട്ടിപ്പ് സംഘടനയുടെ ചെയർമാൻ സ്ഥാനം അലങ്കരിക്കുകയും മറുഭാഗത്ത് അദ്ദേഹം സീഡിൻ്റെ ഉപദേശകനായി പ്രവർത്തിക്കുകയുമാണ് ചെയ്തത്. ഇത് അദ്ദേഹം നടത്തിയ തട്ടിപ്പിൻ്റെ വ്യക്തമായ ഒരു തെളിവാണ്.